ഇപ്പൊ തിലകൻ സാറ് തിലകൻ സാറ് മിസ് ചെയ്യുന്നുണ്ടോ?
അഭിമാനമല്ലേ? അതുണ്ടായിരിക്കുമല്ലോ. ഞാൻ അത് എന്നേക്കാൾ കൂടുതൽ നിങ്ങൾ മിസ് ചെയ്യുന്നുണ്ടെന്നുള്ളതിൻ്റെ ഉദാഹരണമാണ്. എപ്പോഴും നമ്മൾ പറയത്തില്ലേ, ഒരുത്തനെ തന്നെ നനച്ചിരുന്നാൽ വരുന്നതെല്ലാം അവനെന്ന് തോന്നും. കാരണം നിങ്ങൾക്ക് അദ്ദേഹത്തിനെ മടുത്തിട്ടില്ല, അല്ലെങ്കിൽ പുള്ളിയെ ആസ്വദിച്ച് നിങ്ങൾക്ക് മതിയായിട്ടില്ല. അതുകൊണ്ടാണ് എവിടെയെങ്കിലും ഒരു ഇച്ചിരിയെങ്കിലും എന്തെങ്കിലും തിലകൻ്റെ ഒരു ഫീല് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ അതോ തിലകൻ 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 എന്ന് പറയും. അത് കാര്യമില്ല, അത് സത്യമാണ്. അതിന് എനിക്ക് അതിനകത്ത് ഒത്തിരി എന്താ പറയുന്നത്, അദ്ദേഹത്തിൻ്റെ മകനായിട്ട് എനിക്ക് ജനിക്കാൻ സാധിച്ചതിൽ എനിക്കിപ്പോൾ അഭിമാനം തോന്നുന്ന, അല്ലെങ്കിൽ മുമ്പേ ഉണ്ട്, ഞാൻ പറഞ്ഞ ഇപ്പോൾ പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ പേരിൽ എന്നെ അറിയപ്പെടുന്നു എന്നറിയുന്നതിൽ എനിക്കൊത്തിരി സന്തോഷമുള്ള കാര്യമാണ്. അത് തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടാവില്ല, എനിക്ക് എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവില്ലേ.
ഷാമി ചേട്ടാ, ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ പോലെ ആ, നേരിടുന്നുണ്ടെന്ന് പ്രൊഡ്യൂസർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല സിനിമകൾ വരുമ്പോൾ ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ ഒരു സൈഡിൽ അതിന് ഹെയ്റ്റ് ക്യാമ്പയിനും ഉണ്ട് സജീവമായിട്ട്.
മോനെ
അപ്പോൾ അതിനെക്കുറിച്ച്.
ഇപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
തള്ളല്ലടാ, തിരിഞ്ഞ് പോരല്ലേ.
ഓരോ ചില നേരങ്ങളിൽ ചില മനിതർ നമ്മൾ കേട്ടില്ല, നമുക്കത് അവരെ എന്താ ചെയ്യാൻ പറ്റുക? നമുക്ക് ചൊല്ലിക്കൊടുക്കാം, തല്ലിക്കൊടുക്കാം, തല്ലിക്കൊടുക്കാം എന്നൊക്കെ പറയുന്നില്ലേ? ഇപ്പം തള്ളിക്കളയാ, അങ്ങനെയുള്ളവരെ നമുക്ക് അവഗണിക്കാനേ പറ്റുള്ളൂ. അതല്ലാതെ അവരെ നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കുമോ? പറ്റില്ല.